ഒന്ന് വാതിലും കുറ്റിയിട്ടിട്ട് എന്താ കാട്ടണത്? സുമിയേ, സുമിയേ, സുമിയെ, വാതിൽ തുറക്കടി. ഈ പെണ്ണ്. സുമിയേ, സുമിയേ, എന്തമ്മ ഈ എന്താ ഈ വാതിൽ അടച്ചിട്ടിട്ട് കാട്ടണത്? നിങ്ങൾ മാറുന്ന ഞാൻ അതിന്റെ ഉള്ളൊന്നും അടിച്ചു വരട്ടെ. ഇതിന്റെ ഉള്ളില് കച്ചറൊന്നുമില്ല. അതിന്റെ ഉള്ളിൽ കച്ചറ ഉണ്ടോ ഇല്ലയെന്നുള്ള ഇജ്ജല്ല തീരുമാനിക്കല്. ഞാനല്ലേ എന്നും അടിച്ചു വരല്. നിങ്ങൾ മാറിക്ക്, ഞാൻ നോക്കട്ടെ. ഇതിന്റെ ഉള്ളിൽ ഇല്ലാന്നല്ല ഇങ്ങോട്ട് പറഞ്ഞത് ഞാന്. നിങ്ങൾ വേറെ എവിടെയെങ്കിലും അടിച്ചു വരിക്കോളി. ഇതിനുള്ളിൽ ഇപ്പൊ എന്തായാലും തൽക്കാലം നിങ്ങൾ കയറണ്ട. എടി, പെണ്ണെന്താ ഇങ്ങനൊക്കെ? കുറച്ച് ദിവസമായിട്ട് പെണ്ണിന്റെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റമുണ്ട്. ആകെ പേടിയാവുണ്ട് കുറച്ചോനെ. ഇപ്പൊ എന്തിനാ രാവിലെ തുടങ്ങിയ വിളിയാണ്? എന്ത് മറുപടി ഇപ്പൊ ഞാൻ കൊടുക്കും? ഇപ്പൊ വിളിച്ചോണ്ടേ ഇരിക്കുകയാണല്ലോ. ഹലോ, അത് ഇമ്മ വിളിച്ചപ്പോ ഞാൻ പുറത്തേക്ക് പോയതായിരുന്നു. ഈ എന്താ ഇങ്ങനൊക്കെ പറയണ? ഞാൻ എവിടുന്ന് എടുത്തിട്ട് നീ ഞാൻ കൊടുന്നേരാ? എന്റെ അടുത്ത് 10 പൈസ ഇല്ല. ഞാൻ ഉള്ളതൊക്കെ ഞാൻ കൊടുന്ന് തന്നതല്ലേ. എന്റെ അടുത്ത് ഇനി ഒരു ഉറുപ്പ്യ പോലും ഇല്ല. അതൊക്കെ ശരിയാണ്, എനിക്ക് എന്നോട് ചോദിക്കാനൊക്കെ പറ്റുള്ളൂ. പക്ഷെ ഞാൻ എങ്ങനെ ഇപ്പൊ പൈസ അയച്ചുക്കണോന്ന് പോലും എനിക്കറിയില്ല. അമ്മ ഇപ്പൊ എന്നോട് ഒന്നും പറച്ചിലില്ല ഞാൻ പൈസ ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട്. ഞാൻ നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും ഉമ്മ വെച്ചിക്കണെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുന്നേരാം. ഉം, ശരി. ആ, ഞാനാണ്ട് വരാ. ആ, അപ്പ വരാം. ഉം. പൈസ ഉണ്ടോന്ന് തെരഞ്ഞോക്കണല്ലോ. കുഞ്ഞാക്കാക്ക് കൊടുക്കാനുള്ള പൈസയാണിത്. അപ്പൊ എന്തായാലും ഞാൻ എടുക്കാം.
വിജയ് ഇതെവിടക്ക ബാഗൊക്കെ ഏറ്റി? ഞാനൊന്ന് പുറത്തേക്ക് പോവാ.
എന്തിന്?
അതൊക്കെ എന്തിനാ ഞാൻ നിങ്ങളോട് പറയണത്? എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയണോ? അറിയണം. ഈ പെരന്റെ ഉള്ളിന്നേ പുറത്തേക്ക് ഒരാൾ പോകണ്ടെന്നുണ്ടെങ്കിലേ അറിയന്നെ വേണം. ഇന്നിപ്പോ എന്റെ തന്തിയും തമ്മിൽ ജീവിച്ചിരിക്കണ്ടല്ലോ. പറയാതെ പോവാനേ ഓല് രണ്ടാളും മരിച്ചിട്ടൊന്നുമില്ല. എന്തായാലും ഇപ്പൊ പറയാൻ സൗകര്യമില്ല.
പറയാതെ പോവാനും പറ്റൂല.
ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാണ്. എനിക്കൊരു ബുക്കിന്റെ കാര്യമൊക്കെ ചോദിച്ചറിയാനുണ്ട്. ജംഷിയുടെ അടുത്തേക്കാണ്, വേറെ എവിടേക്കുമല്ല. ഞാൻ വേഗം ഇങ്ങോട്ട് തന്നെ വരും. ഇതെനിക്ക് നേരത്തെ പറഞ്ഞാ പോരെ? ഇജ്ജെന്തിനാ ആദ്യം തന്നെ ഈ ചാടി കളിക്കാൻ നിക്കണത്? ഞാൻ പോയിട്ട് ഇങ്ങോട്ട് വായോ. പെണ്ണിന് എന്തിനു ഏതിനൊരു ചാടി കളിക്കലാണ്? എന്തേലും പറഞ്ഞാൽ ഉള്ള കാര്യം പറഞ്ഞാ പോരെ പെണ്ണിന്. ആരെന്നെ അവിടെ ബെല്ലടിക്കുന്നു? ആ കുഞ്ഞാക്ക കേറി വരുന്നു. ഞാൻ വൈകുന്നേരം നിങ്ങളെ അടുത്തേക്ക് ഇറങ്ങാൻ നിക്കേന്ന്.
ആ മാനിപ്പ വിളിച്ചീനെ പൈസ അയച്ചിക്കണെന്ന് പറഞ്ഞിട്ട് അതാ വന്നത്.
ആ ഇക്ക പൈസ അയച്ചിക്കണ് ഇന്നലെ. അവിടെ നിക്കിട്ടെന്നാ ഞാൻ അവിടെ കൊടുന്നേരാ. ഞാൻ എന്തായാലും നിങ്ങളെ അടുത്തേക്ക് വരണം വിചാരിച്ചിരിക്കേന്നു. ഇപ്പൊ എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് വന്നത് നന്നായുള്ളൂ.
ആ ഞാൻ മാർക്കറ്റിൽ പോവേന്നു, അതാ കേറിയത്.
ആ ഞാൻ അത് വരുന്നുണ്ട്, നിങ്ങൾ നിക്കിട്ടാ.
ആയിക്കോട്ടെ.
അപ്പൊ പൈസ ഞാൻ അതിന്റെ ചോട്ടിൽ വെച്ചതേനല്ലോ. പൈസ എവിടാ? ഓള് ഇവിടെ നിന്ന് ചുറ്റി തിരിഞ്ഞ കണ്ടപ്പോ തന്നെ എനിക്ക് സംശയം. നോക്കും ചെയ്തില്ല. ഇപ്പൊ ഞാൻ എന്താ കുഞ്ഞാക്കാനോട് പറയാ പടച്ചോനെ? ആ ചെങ്ങാണ് ഇന്നലെ രാവിലെ പൈസ വെച്ച് നേരെ വെളുത്തേക്കന്നെ ഞാൻ പോയി ATM എടുത്തു കൊടുന്നതാണ്. എന്തേലും പറഞ്ഞ് ഒഴിവാക്കേണ്ടി വരില്ല. അപ്പൊ എന്താ കാട്ടുക?
കുഞ്ഞാക്ക, പൈസ മോളെ അൽമറയിലാന്നു. ഓളാണെന്നുണ്ടെങ്കി കോളേജിക്ക് എന്റെ ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങാനാണ് പോവും ചെയ്തിക്കണു. ഓളെ അൽമറയിൽ വെച്ച് പൂട്ടിക്കാ ചാവിയാണെങ്കി ഓളെ എത്താ. ഇനിയിപ്പൊ എന്താ കാട്ടുക?
അല്ലടി, നാളെ രാവിലെ കടേക്ക് കൊടുന്നാ മതി എന്നാ.
കടേക്കോ? ആ, അന്ന് ഞാൻ നാളെ രാവിലെ കടയ്ക്ക് എത്തിച്ചേരാം. ഇപ്പൊ അർജന്റ് എന്തേലും ഉണ്ടോ?
ഇല്ലടി, അർജന്റ് ഒന്നുമില്ല.
ആ, എന്നാ ഞാൻ രാവിലെ ഒന്ന് കടയ്ക്ക് എത്തിക്കാട്ടാ.
ആ, ആയിക്കോട്ടെ.
ഓളാ ഫ്രിഡ്ജിന്റെ അവിടെ നിന്ന് തീരുമ്പോ തന്നെ എനിക്ക് തോന്നിക്കണ ഓളെ പൈസ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടാവും. ഇത് പറ്റോ? ആലോചിച്ചിട്ടൊരു പുറത്തു കിട്ടുന്ന ഈ പെണ്ണിന്റെ പോക്ക് ഇത് എവിടക്കാണ് റബ്ബേ? എന്തൊക്കെയാ ഈ പെണ്ണ് കാട്ടിക്കൂട്ടണത്? എന്താണ് അവളെ മനസ്സിലുള്ളതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ, വന്നോ? എന്തേ ഇത്രയും നേരം വൈകിയത് വരാന്? ആ, കുറച്ച് നേരം വൈകി വരാന്. എന്നിട്ട് പുസ്തകം കിട്ടിയോ? ബുക്ക് കിട്ടിയിട്ടില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാനോള് പറഞ്ഞത്. അപ്പൊ ഇതിനോള് എഴുതിയിട്ട് തരാന്ന്. എങ്ങനെ പുസ്തകം കിട്ടുക? അല്ല, ഞാൻ ഈ ഫ്രിഡ്ജിന്റെ ചോട്ടിൽ വെച്ചിരുന്ന 3000 ഉറുപ്പ്യ ഈ എടുത്തോ? അന്നോട് ഞാൻ ചോദിക്കണ, എനിക്ക് നാവില്ലേ? എന്ത് ചോദിച്ചാലും മുണ്ടാതെ ഇങ്ങനെ നിക്കുക. ഈ എടുത്തീന്നോ ഇല്ലേന്ന്? ആ, ഞാൻ എടുത്തു. എനിക്ക് ഒരു കോളേജിലത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിട്ട് ടീച്ചറെ കൈ കൊടുത്തിട്ടുണ്ട്. ഞാൻ അറിയാത്ത എന്താവശ്യം എനിക്ക് കോളേജിലുള്ളത്?
ആവശ്യങ്ങൾ നിങ്ങൾ അറിയണമെന്നുണ്ടോ?
ഇജ്ജ് എന്ത് കണ്ടിട്ടപ്പ ആ പൈസ എടുത്ത് കൊണ്ടേക്കണത്? ഇജ്ജ് എന്നോട് ചോദിക്കും പറയൊന്നും ചെയ്യാതെ എന്താ എന്റെ കഥ? ഞാൻ അവിടെ ഇരിക്കണത് കണ്ടപ്പോ കൊടുത്തു. ഞാൻ അങ്ങോട്ട് ചോദിച്ചില്ല. നിങ്ങളെ കയ്യിലുള്ള പൈസക്കാരൻ ഞാൻ വിചാരിച്ചത്, അല്ലാതെ വേറെ ഒരാൾക്ക് കൊടുക്കാത്ത വെച്ചാന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും അടുത്തൊരു ടീച്ചർക്ക് കൊടുത്തുക്കണു. ഞാൻ എന്റെ ടീച്ചർക്കൊന്ന് വിളിച്ചു ചോദിക്കട്ടെ എന്താവശ്യമാണുള്ളത് എന്നുള്ളത്. ഞാൻ അറിയാത്തൊരാവശ്യം എന്തിനാ വിളിച്ചു ചോദിക്കണത്? ഒരു കോളേജിലത്തെ ഒരു ആവശ്യത്തിന് ടീച്ചറെ കൈ കൊടുക്കാറുന്ന പിന്നെ വിളിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടീച്ചർക്ക് സംശയം എന്തെങ്കിലും തോന്നാനി. ഇനിയും കൂടി നിങ്ങൾ നാണം കെടുത്തു. എന്തിനാ ഇപ്പൊ കോളേജിക്ക് പൈസ? എന്തുണ്ടെങ്കിലും ടീച്ചർ എന്നോട് പറയണതാണല്ലോ. ഇനി വേറെ വല്ല എന്തൊക്കെയാണാവോ പഠിച്ചോൻ. ഇപ്പത്തെ മക്കളാണ്, ഒരു പുറത്തുമില്ല ആലോചിച്ചിട്ട്. 3000 ഉറുപ്പ്യ കൊടുക്കുക പറയുമ്പോ എന്തിനാണാവോ?
ഹലോ, ആകെ പ്രശ്നായി. ഞാൻ പൈസ എടുത്തൊക്കെ ഉമ്മ അറിഞ്ഞിക്കണ്. ഇനി എന്തൊക്കെയാവാണാവോ. ഞാൻ പറഞ്ഞത് കോളേജിക്ക് ടീച്ചറെ എടുത്ത് കൊടുത്തിക്കാണ് ഒരാവശ്യത്തിന് വേണ്ടിയിട്ടെന്ന്. തൽക്കാലം ഇപ്പൊ അത് വിശ്വസിച്ചിക്കണ്. എനിക്ക് ആകെ പേടിയാവാണ്, എന്തൊക്കെ ആയി തീരണാവോ. ഇനി എന്നോട് പൈസ ഒന്നും ചോദിക്കരുത് കേട്ടോ. ഉം. ഉം.
ഒന്നും എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ ഉമ്മാനോട് അങ്ങനെ നോണ പറഞ്ഞേക്ക് അണക്കാണ് കൊടുന്നിക്കണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ തച്ചു കൊല്ലും ഇമ്മ. അന്നേറ്റ് ബന്ധമുണ്ട് എന്ന് അറിയാൻ പാടില്ല.
ഡേ, ഇതാർക്കാടി വിളിക്കണേ? ഏ, കണ്ണി കണ്ട ആണുങ്ങൾക്ക് ഇജ്ജാ പൈസ കൊണ്ടു കൊടുത്തൂലേ? ഞാൻ എന്നോട് ചോദിച്ചപ്പോ ഇജ്ജ് എന്താ പറഞ്ഞത്? കോളേജിൽ കൊണ്ടുകൊടുത്താണ് അല്ലേ? ചോദിക്കുന്ന പറഞ്ഞപ്പോ ഇജ്ജ് എന്താടി എന്നോട് പറഞ്ഞത്? ഹേയ്, നിങ്ങൾ ചോദിക്കണ്ടാന്ന്. ഇതാണടി എന്റെ ഇത് ഇനി ആ മനുഷ്യനെ ഇജ്ജ് ചതിക്കുന്നില്ലേ? എന്ത് തെറ്റാടി എനക്ക് ഞങ്ങൾ രണ്ടാളും കൂടി ചെയ്തത്? പാവം മരുഭൂമി കിടന്ന് നയിച്ചുണ്ടാക്കണ പൈസ കണ്ണി കണ്ട ആണുങ്ങൾക്ക് കൊണ്ടു കൊടുക്കല്ലേ? ഇത്രയും നാളും അപ്പൊ ജിന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വാങ്ങിയതൊക്കെ ഇങ്ങനെ തന്നെയല്ലേ? പാവം അറിഞ്ഞിട്ടുണ്ടെങ്കി ഉണ്ടല്ലോ. എന്തായാലും ഇജ്ജിക്ക് നല്ല കാഴ്ച തന്നെ കാണിച്ചു തന്നത്. പടച്ചോനെ കാണിച്ചു തന്നാടി. ഒരിക്കലും ഇജ്ജ് നന്നാവൂല, ഒരു കാലത്ത് ഇജ്ജ് ഗുണം പിടിക്കൂല. ഞാനടി പറയണത്, അന്റെ പെറ്റ തള്ളേ പറയണത്. വെറുതെ അന്നൊക്കെ 10 മാസം വയറ്റിലിട്ടിട്ട് പ്രസവിച്ചത് വാണ്ടിനിലാണ് അപ്പൊക്കെ തോന്നുന്നത്. ഇനി ഇജ്ജ് പഠിപ്പാണ്, മറ്റേതാണ്, മറിച്ചാണ്, കൂട്ടുകാരത്തിനോട് കാണാനിട്ട് ഈ പടിജി ഇറങ്ങിയിട്ടുണ്ടെങ്കി മോളെ അപ്പൊ വരുന്നോടത്ത് വെച്ച് കാണാം. അണക്കുള്ളത് ഞാൻ തരണ്ടി. ഞാൻ എന്റെ വാപ്പ എന്തായാലും വിളിക്കട്ടെ, ഓൻ ആരാണെന്നോ ഒക്കെ കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. ആ പാവം നയിച്ചുണ്ടാക്കിയ മുതലേ ഇജ്ജ് മുണുങ്ങാൻ കൊണ്ടുകൊടുത്തീനല്ലോ, അതൊക്കെ വാങ്ങൂടി. കണ്ടോ, അന്നി ഞാൻ ഇനി ഇവിടെ നിർത്തൂല. വാപ്പ ഇങ്ങോട്ട് വരട്ടെ, വാപ്പ വന്നിട്ട് വേണം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ. ഞങ്ങൾ രണ്ടാളെയും കൂടി ചതിക്കല്ലേ.
എന്തേലും പറഞ്ഞ എനിക്ക് നാവില്ല. മൂട പോലെ ഇങ്ങനെ ഇരിക്കും മുണ്ടാതെ. വെറുതെ എല്ലാരും പറഞ്ഞു മുണ്ടാ പൂച്ച കലോടക്കും കലോടക്കുന്നു. ഞാൻ ഒരിക്കലും എന്റെ അടുത്ത് നീ അത് പ്രതീക്ഷിച്ചാലടി. പെറ്റ തള്ളയുടെ വേദന എന്താന്നുള്ളത് ഇജ്ജൊരുമ്മായി കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുള്ളൂ. ആ പാവത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അത് തളരും. രാവും പകലും കിടന്ന് എടങ്ങറായിട്ടുണ്ടാക്കിയ മുതലാ ജോൻക്ക് ഒറ്റ നിമിഷം കൊണ്ട് ചോയ്ക്കും പരാതിയും കൂടി എടുത്തുകൊണ്ടായത്. ഇജ്ജ് ഇതിനൊക്കെ അനുഭവിച്ചിട്ടാടി ഇവിടുന്ന് പോവുള്ളൂ, കണ്ടോ? അയാൾക്ക് കുടുങ്ങിയല്ലോ പടച്ചോനെ. എന്തൊക്കെയാ.